ജിന്റോയും ജാസ്മിനും അങ്ങനെ ജയിലിൽ കിടന്ന് ഇന്നലെ ഉണ്ടായ ഇഷ്യൂ എല്ലാവരും കണ്ടതാണ്. അതിനു മുമ്പ് നമ്മുടെ എപ്പിസോഡിൽ കാണിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് പറയാനാണ് ഈ വീഡിയോ ചെയ്തത്. അതായത് നമ്മുടെ ഈ ജയിൽ നോമിനേഷനിൽ ബിഗ് ബോസ് പറഞ്ഞത് ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്ന ആൾക്കാരെ സെലക്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അത് അതാണ് അതാണ് റീസൺ എന്ന് പറഞ്ഞത്. എന്നിട്ട് ഫസ്റ്റ് ഓപ്ഷൻ പവർ ടീമിന്റെ ഒരാൾക്ക് സെലക്ട് ചെയ്യാന്നുള്ള രീതിയിൽ കൊടുക്കുന്നു. പക്ഷെ പവർ ടീമില് നമ്മുടെ gabri പറയുന്നത് അയാൾ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു ടാസ്കിൽ എന്ന രീതിയിലാണ് പറയുന്നത്. ഇതേ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത മനുഷ്യനാണ് gabri. അയാൾ തന്നെ പറയുന്നത് വിരോധാഭാസം. അത് ഏറ്റുപിടിക്കാൻ ശ്രീരേഖയും ശരണ്യയും നമ്മുടെ ഋഷിയൊക്കെ അങ്ങനെ വന്നിട്ട് നമ്മുടെ ഈ ജിന്റോയെ ഡയറക്റ്റ് ജയിൽ നോമിനേറ്റ് ചെയ്യുന്നു. ഇതിനുശേഷം വന്ന് നമ്മുടെ ജാസ്മിൻ എല്ലാവരും പറയും, ജാസ്മിനെ പറഞ്ഞ് ജാസ്മിനും കലിപ്പായി, ജാസ്മിൻ അവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമേ എപ്പിസോഡിൽ കാണിച്ചുള്ളൂ. ഇതിനിടയ്ക്ക് നമ്മുടെ ജിന്റോ ഒരു കാര്യം പറയുന്നുണ്ട്, ആക്റ്റീവ് അല്ലാത്തവരെ വിടാനാണ്, ജയിൽ നോമിനേഷൻ ജയിലിലേക്ക് വിടാനാണ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇതിന് ഞാനാണ് ഇത് ആക്റ്റീവ് അല്ലാഞ്ഞത്, ഇതിനൊക്കെ ദൈവം ചോദിക്കുമെന്നുള്ള ഡയലോഗ് പറയുന്നുണ്ട്. ഇത് കേട്ട് ട്രിഗറായ ശ്രീലേഖ പറയുന്നു, അങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല, ബിഗ് ബോസ് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, മറ്റേതാണ് മറിച്ചതാണ്, നമ്മള് ഇപ്പൊ ഒരു കള്ളം പറഞ്ഞു, ഞങ്ങള് നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇതുപോലെ പറഞ്ഞത്, ശരിക്കും അങ്ങനല്ല, ഇവര് നോമിനേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞായിരുന്നു ആക്റ്റീവ് അല്ലാത്തവരെയാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടതെന്ന് ബിഗ് ബോസ് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അപ്പം അവിടെ അങ്ങനെ ഒരു സംഭവം നടന്ന അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അതിനുശേഷം വൈകിട്ട് ജയിലിൽ വെച്ചിട്ട് നമ്മുടെ ശ്രീരേഖ ജിന്റോയെ കാണാൻ വരുമ്പോൾ ജിന്റോ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അതായത് ഇത് ഇതേ കാര്യം ചോദിക്കുന്നു, നിങ്ങൾ ആക്റ്റീവ് അല്ലാത്ത ഒരാളെ ആണ് അങ്ങനല്ലേ പറഞ്ഞത്. അപ്പം അവിടെ കിടന്ന് ശ്രീരേഖ ഉരുണ്ട് കളിക്കുന്നുണ്ട്, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീരേഖയോട് ചോദിക്കുന്നപ്പോ gabri എന്നെ കാണിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീരേഖയ്ക്ക് ഉത്തരവില്ല. എന്നിട്ട് പറയുന്നത് അതിന് തൊട്ട് മുമ്പത്തെ ടാസ്കില് നമ്മുടെ അഭിഷേക് ഇതുപോലെ ഓടിക്കണോ ഒറ്റ നമ്മൾ കണ്ട അപ്സരയൊക്കെ മറിച്ചിടുകയും അവളുടെ കുട്ടൊക്കെ പോയതും ഒരുപാട് ഫിസിക്കലായിട്ട് അതുപോലെ ജിന്റോയും വലിച്ച് വലിച്ചെറിയുകയും ഒക്കെ ചെയ്തതാണ്. അപ്പം അതൊന്നും കുഴപ്പമില്ലേ? അപ്പൊ ശ്രീരേഖ പറയുന്നു അവർക്ക് ആർക്കും കംപ്ലൈന്റ് ഇല്ല. അപ്പൊ ഇത് കംപ്ലൈന്റ് ഉണ്ടോ? ആ ഉണ്ട്, കണ്ടു എല്ലാവർക്കും ഉണ്ട്, അങ്ങനെ അങ്ങനെ എന്തോ പറയുന്നു. എന്നിട്ട് പിന്നെ നമുക്ക് ഇതിനെപ്പറ്റി പിന്നെ സംസാരിക്കാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നൈസായിട്ട് അവിടെ സ്കൂട്ടാണ്. അപ്പൊ ഇതിന് എപ്പിസോഡ് കാണിച്ചിട്ട് ലൈവ് കണ്ട ഗെയിം കണ്ടതാണ്. അപ്പം എല്ലാ എനിക്ക് ചോദിക്കാനുള്ളത്, ഒരാൾ ചെയ്യുന്നത് മാത്രം തെറ്റ്, മറ്റുള്ളവരെ ചെയ്യുന്നതെല്ലാം ശരി. അത് ഒരു ഒരു ബയാസ്ഡ് ഒരു പ്രജുഡിസ്ഡ് മെന്റാലിറ്റി ഉണ്ട് നമ്മുടെ ജിന്റോയോട്. അപ്പൊ അത് ശരിയായ ഒരു രീതിയല്ല, ലാലേട്ടൻ കാണിക്കണം. അതുപോലെ നമ്മളെല്ലാം കണ്ടതാണ് ജിന്റോ അല്ല മറ്റേ നമ്മുടെ വെള്ളം മുടി പിടിച്ചത്. അത് ചോദിക്കുന്നുണ്ട് ശരണ്യയുടെ കാര്യം. പക്ഷെ ഈ പുള്ളി പറയുന്നത് എനിക്കൊന്നും ഓർമ്മയില്ലെന്നാ പറയുന്നത്. പുള്ളിക്കൊന്നും കാണത്തില്ല, വീഡിയോയിലൊക്കെ ഇടയ്ക്ക് പിടിച്ചോ ഇല്ലയോ പോലും പുള്ളിക്ക് ഓർമ്മ കാണത്തില്ല. പക്ഷെ വീഡിയോ നമ്മൾ കണ്ടതാണ്, ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്.
ഏഹ് ശരണ്യയുടെ മുടി വേറെ ആരോ ആണ് പിടിച്ചത്. കൃത്യമായിട്ട് അറിയത്തില്ല ആരാ പിടിച്ചതെന്ന്. പക്ഷെ അത് കേട്ടാ നമ്മൾ ആ ഫിസിക്കൽ ടാസ്കിനിടയ്ക്ക് പറ്റുന്ന കാര്യങ്ങളാണ്. ആൾക്കാരെല്ലാം പിടിച്ചു മാറ്റാൻ നിൽക്കുമ്പോഴുള്ള ബഹളമാണ് കൂടുതൽ കണ്ടേക്കുന്നത്, നമുക്ക് മനസ്സിലായിടത്തോളം. അപ്പം ലാലേട്ടൻ ഇത് കാണിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാണിച്ചില്ലെങ്കിൽ വന്ന രീതിയാണ്, നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.